ഹായ് ഹലോ, ഇന്നൊരു പൊട്ടറ്റോ കറിയുടെ റെസിപ്പി നോക്കിയാലോ. വളരെ simple and easy to make ആണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അനിയൻസ് വേണ്ട. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കാം, പൂരി ആവട്ടെ, ദോശയാവട്ടെ, ചപ്പാത്തി ആവട്ടെ, മാത്രമല്ല നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം കൊറിയണ്ടർ സീഡ്സ് ആണ്, അര ടീസ്പൂണോളം ജീരകം, അര ടീസ്പൂണോളം നമ്മുടെ പെരുംജീരകം, പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ ചതച്ചെടുക്കുക കേട്ടോ. കൊറിയണ്ടർ സീഡ്സ് ദയവ് ഇത് സ്കിപ്പ് ചെയ്യരുത്. എനിക്കറിയാം ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കില്ല എന്ന്, പക്ഷേ ഈ റെസിപ്പിക്ക് ഇതിന് ആവശ്യമാണ് കേട്ടോ. ഈ റെസിപ്പിയുടെ ഹൈലൈറ്റ് തന്നെ ഇതാണ്, കൊറിയണ്ടർ സീഡ്സ് ആണ്. അതിൻ്റെ ഫ്ലേവർ വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല രീതിയിൽ ചതച്ചെടുക്കുക. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചു. എണ്ണ ഒന്ന് ചൂടായപ്പം ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കണ കുറച്ച് കായമാണ് കേട്ടോ. കുറച്ച് കായം ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുന്നത് റെഡ് ചില്ലീസാണ്. എൻ്റെ കയ്യിൽ കുഞ്ഞ് റെഡ് ചില്ലീസ് ആയതുകൊണ്ട് ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ചിട്ട് നമ്മൾ പച്ചമുളക് ഞാൻ രണ്ടെണ്ണം കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ കുഞ്ഞായിട്ട് ചതച്ച് എടുത്ത് ആണ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ കൊറിയണ്ടർ സീഡ്സും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഉള്ളത് ആ മിക്സും ഞാൻ നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോ ആയിരിക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിനകത്തിരുന്ന് ഒരു നല്ലൊരു മണം വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ വന്ന് ഒന്ന് സെറ്റായി കഴിയുമ്പോഴാണ് നമുക്കിനി നെക്സ്റ്റ് നമ്മുടെ പൊടികൾ ആഡ് ചെയ്യേണ്ടത്. അപ്പം ഇത് നല്ല രീതിയിൽ മൂത്തൊന്ന് വരുത്തിയിട്ട് മാത്രമേ പൊടികൾ ആഡ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ടർമറിക്കാണ്, മഞ്ഞൾപ്പൊടി. അപ്പം അത് ഒരു കുഞ്ഞ് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതൊക്കെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള മസാലാസാണ് ആദ്യം ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി മാത്രമാണ് ഞാൻ യൂസ് ചെയ്യണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം എരിവുണ്ട്. പിന്നെ നമ്മൾ കൊറിയണ്ടർ പൗഡറും ഇട്ടു. കൊറിയണ്ടർ പൗഡർ ശകലം ഇട്ടാൽ മതി, ഒരു പേരിന് വേണ്ടി. എന്താ വെച്ചാൽ നമ്മൾ കൊറിയണ്ടർ സീഡ്സ് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊന്നും കൂടെ ഫ്ലേവർ ഒത്തിരി ആയിപ്പോവും. അതുകൊണ്ട് കൊറിയണ്ടർ പൗഡർ കുറച്ചിട്ടാൽ മതി. പിന്നെ ഞാനിപ്പോൾ ഇട്ടത് ഗരം മസാല പൗഡറാണ്. അതും ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മുടെ ടൊമാറ്റോസ്, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ടൊമാറ്റോസാണ്, ഒരു റഫ്ലി ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് എല്ലാം നല്ല രീതിയിൽ ഈ നമ്മളുടെ സ്പൈസസിനോട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് അത് വേവാനായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ വെന്ത് കിട്ടാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തവി കൊണ്ട് തന്നെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഇതൊന്ന് പെട്ടെന്നൊന്നായി കിട്ടാൻ ഞാൻ ഉപ്പിട്ട് കൊടുക്കണുണ്ട്. ഒരു ഇത്തിരി ഹിമാലയൻ സോൾട്ടാണ്, അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു ആദ്യം തന്നെ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഇവിടെ പൊട്ടാറ്റോ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ നേരത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് നേരം ഇത് ഒന്ന് ആവാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് തുറന്ന് നോക്കിയപ്പം ഓൾമോസ്റ്റ് ടൊമാറ്റോസ് എല്ലാം നമ്മുടെ നല്ല രീതിയിൽ സ്മാഷ് ചെയ്ത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പൊട്ടാറ്റോസാണ്. പൊട്ടാറ്റോ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉടച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ഇത് നല്ല രീതിയിൽ സ്മാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കുറച്ച് പൊട്ടാറ്റോ ഇങ്ങനെ കിടക്കണ ഒരു കുറച്ച് പീസസൊക്കെ കിടക്കണ കാണാനാണ് ഈ കറിക്ക് ഒരു സുഖം. ഓക്കെ, നല്ല രീതിയിൽ ചിലവർ സ്മാഷ് ചെയ്തിടുന്ന കാണാം, പക്ഷേ എനിക്കത് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പറ്റുന്ന രീതിയിൽ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഞെവടിയിട്ടാണ് ഇടുന്നത്. അപ്പം അത് പൊട്ടാറ്റോ കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന് അനിയൻസ് വേണ്ട, ഉള്ളി വേണ്ട. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളി കട്ട് ചെയ്തിട്ടോ അങ്ങനെയൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. രാവിലെ പ്രത്യേകിച്ച് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഇപ്പോൾ ഒരു പൂരി എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നില്ല വീക്ക് ഡേയ്സ്, പക്ഷേ വീക്കെൻഡ്സിലായാലും നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കാനുള്ള വളരെ അധികം നല്ലൊരു കറിയാണ് കേട്ടോ, ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ആവശ്യത്തിന് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവിയുടെ ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കാം. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, വെള്ളത്തിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ. ഇത് വേണമെങ്കിൽ ഗ്രേവി ഇല്ലാതെയും എടുക്കാം കേട്ടോ. ഗ്രേവി വേണ്ടാന്നുള്ളവർക്കും നമുക്ക് നല്ലോണം വെള്ളം വറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് പൂരി ആയതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമുക്കത് ഗ്രേവി ആയിട്ടായിരുന്നു വേണ്ടത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് എൻ്റെ റെഡിയായി. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പം എനിക്ക് തോന്നി കുറച്ചും കൂടെ ഉപ്പ് വേണമെന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യേ വേണ്ടൂ. ഗാർണിഷ് ചെയ്യാൻ നിങ്ങൾക്ക് പല കരിയേപ്പില എടുത്തിടാം. എൻ്റെ കയ്യിൽ കരിയേപ്പില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. അതുകൊണ്ട് കൊറിയണ്ടർ ലീവ്സാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കസൂരി മേത്തി എടുത്തിടാം കേട്ടോ. അപ്പം അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടവും ഫ്ലേവറും അനുസരിച്ച്. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.